Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിരുന്ന് പോകുന്നു എന്ന് പറഞ്ഞിരുന്നില്ലേ? അപ്പോൾ പിറ്റേ ദിവസം എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ രാവിലെ ഞാൻ നീച്ച് കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇതാ മിന്നു മിന്നുവിൻ്റെ പണികളൊക്കെ ഒരുക്കി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓള് അടിച്ചു വാരൽ കഴിഞ്ഞ് തുടക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് വന്നതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് വൈകിയാണ് ഞാൻ നീച്ചിട്ടുള്ളത്. സാധാരണ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിരുന്ന് വന്നാൽ അമ്മേനേക്കാൾ മുന്നേ നീക്കുന്ന ഒരാളായിരുന്നു കേട്ടോ ഞാൻ. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എനിക്ക് അമ്മേനേക്കാൾ ക്ഷീണവും കുഴക്കും ഒക്കെ ഉള്ള ഒരാളായി മാറി. അപ്പോൾ ഇപ്പം ഈ കച്ചവടത്തിനും കൂടിയും പോവാൻ തുടങ്ങിയപ്പോഴാണ് ഇപ്പം എനിക്കിങ്ങനെ ഉറക്കം മതിയാകാതെ തുടങ്ങിയത് കേട്ടോ. കൂട്ടുകാർക്ക് അറിയാലോ, നേരത്തെ നീക്കിയോണ്ട് തന്നെ ഉറക്കം എത്ര ഉറങ്ങിയാലും മതിയാവണില്ല. പിന്നെ വൈകുന്നേരം വൈകി തന്നെയല്ലേ കിടക്കണത്. പത്ത് മണി പത്തരയൊക്കെ ആവും കിടക്കാൻ പോവാൻ. പിന്നെ കിടക്കാൻ ചെന്നാൽ പിന്നെ നമ്മൾ വർത്താനം അല്ലെങ്കിൽ മൊബൈൽ തോണ്ടലൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോഴേക്കും പതിനൊന്ന് മണി കഴിയും. അങ്ങനെയൊക്കെ ആയിട്ടാണ് ഉറക്കം മതിയാവാത്തത്. എന്തായാലും ഇന്നിവിടെ വന്നിട്ട് കുറച്ച് സമയം ഞാൻ കിടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ നീച്ച് കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഓളെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ നീച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ നന്ദു നീച്ച് പല്ലൊക്കെ തേക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇന്നലത്തെ ചിക്കൻ കറി ഓളിന്ന് തേങ്ങയൊക്കെ അരച്ചിട്ട് വേറൊരു കറിയാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കലക്കി ഒഴിച്ച ദോശ ഉണ്ട്, പിന്നെ പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്, പിന്നെ ഇന്നലത്തെ രണ്ട് പൊറാട്ട ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഓരോ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അമ്മയും മിന്നും അതുപോലെ അനിയനിന്ന് പണിയുണ്ട്. അപ്പോൾ ഓൻ പോയ സമയത്ത് ഓരോ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഒമ്പതര ആവാനായി സമയം കേട്ടോ. അപ്പോൾ ഒരുപാട് സമയമായിട്ടുണ്ട്. എന്നാലും ഇപ്പം ഇന്നാർക്കും വേറെ എങ്ങോട്ടും പോകാനൊന്നുമില്ലല്ലോ. അനിയനാണ് പണിക്ക് പോകാണ്ടിരുന്നത്. ഓൻ പോയി. ഓൻ ജെ സി ബിയിലെ ഡ്രൈവറാണ് കേട്ടോ. അപ്പോൾ ഓരോ വീഡിയോയിലും ഇങ്ങനെ ചോദിക്കലുണ്ട് എന്താണ് പണി എന്നുള്ളത്. അപ്പോൾ ചെറിയ അനിയന് ഇൻട്രസ്റ്റിലെ വർക്കാണ്. അപ്പോൾ അവിടെ ഇല്ലാന്ന് പറഞ്ഞില്ല, അപ്പം ഇന്ന് വരും കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ആ പൊറാട്ട ഒന്ന് ചൂടാക്കി എടുക്കട്ടെ വിചാരിച്ചു. നന്ദുവിന് അത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് ചൂടാക്കാൻ വേണ്ടിയിട്ട് ചട്ടി കഴുകിയിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കലക്കി ഒഴിച്ച ദോശ കുറച്ച് ദിവസമായിട്ടോ നമ്മളെ വീട്ടിലുണ്ടാക്കിയിട്ട്. പിന്നെ അവിടെ ഉണ്ടാക്കുന്ന സമയത്ത് കൂട്ടുകാർക്ക് അറിയാലോ, വലിയ ദോശയാവും കേട്ടോ. നമ്മൾ ആ നോൺ സ്റ്റിക്കിൻ്റെ പാനിലുണ്ടാക്കിയിട്ട് വലിയ ദോശയാവും. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഈ കുഞ്ഞു ദോശ കണ്ടപ്പോൾ വല്ലാത്തൊരു ഇഷ്ടം കേട്ടോ. കുഞ്ഞു കുഞ്ഞിയതല്ലെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ആ ഒരു ദോശച്ചട്ടി വലുതാവുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതാ രണ്ട് പൊറോട്ടയും മൂന്നെണ്ണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും ഒന്ന് ചൂടാക്കി എടുക്കട്ടെ വിചാരിച്ചു. പിന്നെ ചിക്കൻ കറിയൊക്കെ ഓള് തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടപ്പോൾ തന്നെ നല്ല കാണാൻ ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഓളോട് ഞാൻ ചോദിച്ചു വറുത്തരച്ചാ വെച്ചത് ചോദിച്ചപ്പോൾ അല്ല, പച്ചത്തേങ്ങയാണ് ചേച്ചി അരച്ചത്. പക്ഷേ എങ്കിൽ വറുത്തരച്ച ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഓള് മുളക് പൊടിയൊക്കെ എണ്ണയിൽ മൂപ്പിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് ചെയ്തത്. പറഞ്ഞാൽ ആളെന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ അമ്മയും അച്ഛനും അവരൊക്കെ പറയലുണ്ട് നല്ല ടേസ്റ്റാണ് ഉണ്ടാക്കിയാലെന്ന്. നമ്മളൊക്കെ ഉണ്ടാക്കുന്ന രീതിക്ക് തന്നെയാണ്. ചിലർക്കൊരു കൈപ്പുണ്യം എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അങ്ങനെ ചെറിയൊരു കൈപ്പുണ്യം എന്ത് വെക്കുമ്പോഴും ഓക്ക് അതിലുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവലുണ്ട് എന്ത് സാധനമാണെങ്കിലും. അപ്പോൾ എന്നോട് ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ടേസ്റ്റ് ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നന്ദുവിന് ഞാൻ പൊറാട്ടയൊക്കെ ചൂടാക്കി പിച്ചി പറിച്ച് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോളാണെങ്കിൽ അവിടെ ദാ ചായയിൽ മധുരം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ചായ അങ്ങനെ നിർബന്ധമുള്ള ഒരാൾക്കാരല്ലല്ലോ ഞങ്ങൾ, എന്തോരം മാത്രം മതി ശരിക്കാണെങ്കിൽ. പക്ഷേ എങ്കിൽ ഇവിടെ എങ്ങനെയെങ്കിലൊക്കെ എവിടെയെങ്കിലൊക്കെ പോയാൽ ചായക്കൊരു പൂതിയാണ് കേട്ടോ. അങ്ങനെ ഉള്ളുന്ന ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പാൽച്ചായ വേണ്ടായിരുന്നു, കട്ടൻ ചായ മതി കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾക്കുള്ള കറിയും ദോശയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഓളെയും കൂടി നിർബന്ധിച്ച് ഒരു ദോശയും കൂടിയും തീറ്റിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടെ ഇരിക്കുമ്പോൾ ഇങ്ങനെ വെറുതെ നിൽക്കണ്ട. അപ്പം ഞാൻ പറഞ്ഞു ഒന്നും കൂടിയും കഴിക്കുക എന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദോശ അങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പോൾ മക്കൾക്കും തന്നെ കറിയൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ചായയൊക്കെ കണ്ടില്ലേ, ഇന്ന് എല്ലാവർക്കും ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ചായക്ക് ചിലപ്പോൾ ഒരു പൂതി ഉണ്ടാവും. ആ ഒരു സമയത്ത് അങ്ങനെ ചായ കുടിക്കും. അങ്ങനെ ഞങ്ങളെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞു. സിറ്റ് ഔട്ടിലിരുന്ന് ഞങ്ങൾ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ചായ കുടിച്ചു. അത് കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞിട്ടാണ് കണ്ണൻ നീച്ചിട്ടുള്ളത്. അപ്പോൾ കണ്ണൻ നീച്ച് വന്ന് പല്ലേക്കലൊക്കെ കഴിഞ്ഞ് ഓളിതാ ചായ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കണ്ണനും ഒരു പൊറാട്ട എടുത്ത് വെച്ചിരുന്നു കേട്ടോ. ശരിക്കും ഈ പൊറാട്ട നമ്മളെ പുട്ടും കുറ്റിയില്ലേ, അതിൽ ആവി കയറ്റിയാലും അല്ലെങ്കിൽ ഓട്ടത്തട്ടിൽ അങ്ങനെ ആവി കയറ്റിയെടുത്താലൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം അതിനൊക്കെ മടിച്ചിട്ടാണ് വേഗം ഒരു ചട്ടി വെച്ചിട്ട് അതിൽ ചൂടാക്കിയെടുത്തത് കേട്ടോ. എന്നാൽ പിന്നെ ആ ഒരു ചട്ടി മാത്രം കഴുകിയാൽ മതിയല്ലോ. പുട്ടും തോക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തോക്കും അതേപോലെ തന്നെ ആ ഒരു പുട്ടും കുറ്റിയും ഒക്കെ കഴുകിയെടുക്കണ്ടേ. അപ്പോൾ അതിനാവൂല എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. എന്നാലും കുഴപ്പമൊന്നുമില്ല, മക്കൾക്ക് പിന്നെ പൊറാട്ടയൊക്കെ ആയാൽ മതി കേട്ടോ. അപ്പോൾ ഓനും അങ്ങനെ അതൊക്കെ ഓള് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഓൾ ആ പാത്രം കഴുകാൻ വെച്ചിട്ടോ. പിന്നെ അത് കഴിഞ്ഞില്ലേ. അപ്പോൾ ഞങ്ങളിവിടെ ഉണ്ടെങ്കിലാണ് ഇത്രയും നീട്ടി കറി ഒരു ഉണ്ടാക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ഒരു കുറുകിയ കറി ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും നല്ലോണം കറി വേണമല്ലോ, അവിടുത്തെ കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതേപോലെ ഞങ്ങളെ കാണുമ്പോൾ ഇവിടെ വരുമ്പോൾ ഇവരും തന്നെ കറിയൊക്കെ ഒന്ന് നീട്ടി ഉണ്ടാക്കും കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഇവർക്ക് ഒപ്പി ഒപ്പി കഴിക്കണതാണ് ഇവർക്കൊക്കെ ഇഷ്ടം. ഇവിടെ ചട്നി ആയാലും കടലക്കറി ആയാലും ഒക്കെ നല്ല കട്ടിയോട് കൂടിയിട്ടാണ് നാളികേരം അരച്ചിട്ടും അരയ്ക്കാതെയൊക്കെ ഒരു ഉണ്ടാക്കുക കേട്ടോ. അങ്ങനെ കണ്ണന് ചായയൊക്കെ കൊടുത്ത് ഞങ്ങൾ റോട്ടിലേക്ക് ഒന്ന് പോയി. റോട്ടിലേക്ക് പോയത് വേറൊന്നിനും അല്ല, അമ്മ പൂക്കോട്ടുംപാടത്തുനിന്ന് വരുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങളോട് ചെല്ലാൻ പറഞ്ഞു. അമ്മ വന്ന ഓട്ടോറിക്ഷയിൽ തന്നെ ഇവിടെ ഒരു സ്ഥലം വരെ പോയതാണ്, വേറെ എങ്ങോട്ടും അല്ല. ഇവിടുത്തെ അച്ഛമ്മേൻ്റെ എൻ്റെ അച്ഛമ്മേൻ്റെ ഏട്ടത്തീൻ്റെ മകൻ കഴിഞ്ഞ ദിവസം മരിച്ചിരുന്നു. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി. അപ്പോൾ അവിടേക്ക് ദുഃഖം കാണാൻ പോകാൻ വേണ്ടിയിട്ട് അമ്മായിമാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഒരു അങ്ങാടിയിലൊക്കെ പോയി സാധനമൊക്കെ വാങ്ങിയിട്ട് ആ ഓട്ടോറിക്ഷയിൽ തന്നെ ആ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ അവിടുന്ന് ചെറിയമ്മമാരും അങ്ങനെ കയറി. അങ്ങനെ അവരെല്ലാവരും അങ്ങോട്ട് പോയതാണ്. അപ്പോൾ വരുന്ന വഴിക്ക് അമ്മക്കുള്ള സാധനം വാങ്ങിയിട്ട് അമ്മ തന്നു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, മിന്നു വന്നതിൻ്റെ അടയാളങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ചെടികളൊക്കെ ഒരുപാടായി. ഒക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ അമ്മയ്ക്കും നല്ല ഇഷ്ടമാണ്. പക്ഷേങ്കിൽ അമ്മ കുഴിച്ചിട്ടാൽ ഉണ്ടാവണമെങ്കിൽ കുറച്ച് പണിയാണ് കേട്ടോ. അങ്ങനെ ഒരു രണ്ടാളും കൂടി മുളകും തൈയും അതേപോലെ നമ്മളെ വഴുതനങ്ങ അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ അപ്പുറത്തൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കൂടയിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ചെടികളും ഇപ്പം ഇഷ്ടംപോലെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയും, ഇപ്പോൾ വന്നപ്പോഴാണ് ഇവിടെ ചെടികളൊക്കെ ആയത്, ഇപ്പോഴല്ലേ നമ്മളെ മിറ്റൊക്കെ നേരെയാക്കിയത്. അപ്പോൾ ഓക്കും തന്നെ അതൊക്കെ ഇഷ്ടമാണ്. ഓള് വീട്ടിൽ പോയി വരുമ്പോഴും ഒക്കെ അങ്ങനെ കൊണ്ടുവരലുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ മുറ്റത്തൊക്കെ ചെടികളൊക്കെ ആയിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ വേറൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇന്ന് മന്തി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്മ സാധനങ്ങളൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. അപ്പം നമ്മളെ മന്തീൻ്റെ അരി ഉണ്ടല്ലോ, ബസ്മതി റൈസ്, അപ്പോൾ അതാണെങ്കിൽ ഒരു ഒന്നര മണിക്കൂറെങ്കിലും നമ്മൾ വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് കുറേ പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പം അനുമോളാണ് വീഡിയോ എടുത്തിരുന്ന ആൾ കേട്ടോ. കണ്ണന് ചെറിയൊരു മടി ഉണ്ടെന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ, ഓളെ പിന്നാലെ അങ്ങനെ നടക്കുകയാണ്. അമ്മായി എന്നൊന്നും വിളിക്കലില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞില്ലേ, ആദ്യം മുതലേ പരിചയപ്പെട്ട മുതലേ നമ്മൾ ആദ്യ ചേച്ചി ആദ്യ ചേച്ചി അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പം അങ്ങനെ ആയി മാറിട്ടോ. ഇനിയിപ്പം അമ്മായി എന്നൊക്കെ ഒരു കുറച്ച് വലിയതായിട്ട് വിളിക്കുകയാണെങ്കിൽ വിളിക്കട്ടെ, ഇപ്പോൾ ആദ്യ ചേച്ചി തന്നെയാണ് വിളിക്കലുള്ളത്. അപ്പം ഞാനിവിടെ അരി കഴുകുകയാണ്. ഓളാണെങ്കിൽ അമ്മ കൊണ്ടുവന്ന ഓരോ സാധനങ്ങളും എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം രണ്ടാളും കൂടി ആവുമ്പോൾ വേഗം വേഗം ഉണ്ടല്ലോ പരിപാടി. അപ്പം അമ്മയാണെങ്കിൽ എത്തിയിട്ടില്ല. അപ്പം ഞങ്ങൾ എന്തായാലും അമ്മേനെ കാത്തിക്കാതെ ഓരോ പണികൾ തുടങ്ങുകയാണ്. അപ്പോൾ കുറച്ച് പച്ചക്കറികളൊക്കെ കുറവുണ്ടായിരുന്നു, അങ്ങനെ അതൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ചിക്കനൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളും അപ്പോൾ എല്ലാം ഓളോടന്നെ എടുത്ത് വെക്കാൻ പറഞ്ഞു കേട്ടോ. ഓര് ഉപയോഗിക്കണത് ഓർക്കല്ലേ അറിയുള്ളൂ, ഞാൻ വെക്കുന്ന സ്ഥലത്താവുമല്ലോ ഓര് വെക്കുക. അപ്പോൾ അതുകൊണ്ട് ഓളന്നെയാണ് ഒക്കെ എടുത്ത് വെക്കുന്നത്. അങ്ങനെ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അരിയൊക്കെ കഴുകി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അകത്തേക്ക് കയറി കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് ആ കവറിന്ന് ഒന്ന് എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ അമ്മ കുറച്ച് മുരിങ്ങക്കായ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ ചേച്ചി എടുത്ത് വെക്കേണ്ടത്, ഇങ്ങനെ കടലാസിൽ പൊതിഞ്ഞാൽ മതിയെന്നൊക്കെ എന്നോട് ചോദിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾക്കൊക്കെ എല്ലാവരും പോണവരല്ലേ, അപ്പം എന്നാൽ വേഗം പണി ഒരുക്കി വെക്കുക. ഇതിങ്ങനെ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒരു ബോക്സിൽ അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാലം ഇരിക്കും, ഒരു കുഴപ്പവും ഉണ്ടാവില്ല, അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ ഓൾ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. എന്താ വെച്ചാൽ ഓള് പി എസ് സി ക്ലാസ്സിനും പോകുന്നുണ്ട്. രണ്ട് ദിവസം കൂടുമ്പോഴാണെങ്കിലും ഒന്നരാടൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഈ ദിവസം പോകുമ്പോൾ നമുക്ക് അതൊരു ബുദ്ധിമുട്ട് തന്നെയല്ലേ, ഓരോ സംഭവങ്ങളും എടുക്കലും നന്നാക്കലും പിടിക്കലും. ഒരു തലേ ദിവസം രണ്ടാളും കൂടി അമ്മയോളും കൂടി പച്ചക്കറികളൊക്കെ നന്നാക്കി വെക്കലാണ് കേട്ടോ. ഓരങ്ങനെയൊക്കെ പണി ഒരുക്കി വെക്കുന്ന ആൾക്കാരാണ്. അമ്മയ്ക്കാണെങ്കിലും ഏഴരയാകുമ്പോൾ പോകണം, അനിയനെ ഏഴരയ്ക്ക് പോകണം, ചെറിയോനും തന്നെ ചെറിയ അനിയനും തന്നെ എട്ട് മണീൻ്റെ ഉള്ളിൽ ഓനും പോകണം. അപ്പോൾ എല്ലാവരും വീട് പൂട്ടി പോകും. അപ്പോൾ പിന്നെ ഓരോതായ പണികൾ ഇപ്പം തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു സുഖമല്ലേ. അപ്പോൾ ഓൾ അവിടെ ദാ മുരിങ്ങക്കായ നന്നാക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഈ നന്നാക്കിക്കോ, ഞാൻ ചിക്കനൊക്കെ ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഓള് നന്നാക്കി കഴിഞ്ഞിട്ട് ഉള്ളി ഇതൊക്കെ ഒന്ന് നന്നാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേഗം വേഗം ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ മസാല മസാലയ്ക്ക് വേണ്ടുള്ള സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ചെറിയ ജീരകവും പട്ടയും ഗ്രാമ്പും ഏലക്കായൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മുഴുവനായിട്ടൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഞാൻ ചിക്കനൊക്കെ കഴുകി വന്നപ്പോഴേക്കും ഓൾ അരിഞ്ഞ് വെക്കാനുള്ള സംഭവങ്ങൾ ക്യാപ്സിക്കവും മല്ലിയിലയും പുതിനയിലയും തക്കാളിയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഓൾ ആ ചെറിയ ജീരകം ഒന്ന് ആ ഒരു ഉരലിലിട്ട് കുത്തി തരാമെന്ന് പറഞ്ഞു കേട്ടോ. ഒരുപാട് പൊടിയൊന്നും വേണ്ട, മെല്ലെ ചതഞ്ഞാൽ മതി. അപ്പോഴേക്കും ഇതാ അമ്മ അവിടെയൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പം അമ്മേൻ്റെ ഒപ്പം അമ്മായിമാരും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അമ്മായിമാരും ചെറിയമ്മമാരും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരേ അമ്മായി, വലിയ അമ്മായിയെ വരാത്തുള്ളൂ കേട്ടോ. ബാക്കി മൂന്ന് അമ്മായികളും വന്നിട്ടുണ്ട്.
അപ്പം അമ്മ വന്ന് ഡ്രസ്സൊക്കെ മാറ്റുന്നുണ്ട്. അപ്പോഴേക്കും ഞങ്ങളിതാ വർത്താനത്തിന് നിന്നാൽ ഇതൊന്നും നടക്കൂല. അപ്പം തന്നെ കുറേ നേരമായിട്ടുണ്ട്. മക്കൾക്കൊക്കെ ഒരു മണി ഒന്നര ആകുമ്പോഴേക്കും എന്തായാലും കഴിക്കേണ്ടി വിചാരിച്ചിട്ട് ചിക്കനൊക്കെ വെള്ളമൊക്കെ വാർന്ന് കുറേയൊക്കെ വെള്ളമൊക്കെ വാർന്നു കേട്ടോ. എന്തായാലും അതിലേക്ക് ഇതാക്കുന്ന കുരുമുളക് ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ എൻ്റേതായ റെസിപ്പിയാണ് കാണിക്കുന്നത്. ശരിക്കും മന്തി ഇങ്ങനെ നല്ലതായിട്ട് ഉണ്ടാക്കുക. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെയും ചെയ്ത് നോക്കുകൊണ്ടു. അപ്പോൾ കുരുമുളക് ചതച്ചതും മുഴുവനായിട്ടുള്ള കുരുമുളകും അതുപോലെ നമ്മൾ ആ ഒരു ചെറിയ ജീരകല്ലേ അത് ചതച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മാഗി ക്യൂബാണ് ഇട്ട് കൊടുത്തത്. പിന്നെ അതാ ഒരു ഉണക്ക നാരങ്ങ കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് സവോളയും അതുപോലെ ചെറിയൊരു തക്കാളിയും ക്യാപ്സിക്കവും മല്ലിയിലയും പുതിനയിലയും ഒക്കെ അരിഞ്ഞ് വെച്ചിരുന്നു. കുഞ്ഞിതായിട്ട് അരിഞ്ഞ് വെക്കുക. ഇപ്പോൾ ചോപ്പറിൽ ഇട്ടിട്ട് വലിച്ചാൽ അങ്ങനെയും മതി കേട്ടോ. ഓള് ചോപ്പറൊന്നും എടുത്തിട്ടില്ല, ഓള് കയ്യിൽ തന്നെ അരിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാക്കണേ ഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കട്ടോ, ഒരുപാടൊന്നും വേണ്ട. ഈ ഒരു ഓയിൽ ഉപയോഗിക്കരുത് എൻ്റെ കൂട്ടുകാർ എപ്പോഴും പറയലുണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ഓയിലല്ലാതെ നമുക്ക് വെളിച്ചെണ്ണയിൽ ചെയ്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇത് ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ കളറിന് വേണ്ടിയിട്ട് നമ്മൾ കാശ്മീരി ചില്ലി കുറച്ചിട്ട് കൊടുത്തു. പിന്നെ മുഴുവനായിട്ടുള്ള മല്ലി ഉണ്ടെങ്കിൽ അങ്ങനെ ചേർക്കട്ടോ. ഞാൻ അതില്ലായിട്ട് കുറച്ച് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്, ഒരുപാടൊന്നും ചേർക്കരുത് കേട്ടോ. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടീൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ബിരിയാണിയൊക്കെ വെക്കണേക്കാളും ഉഷാറായിട്ട് പെട്ടെന്ന് വെക്കാൻ പറ്റുന്ന സംഭവമാണ് കേട്ടോ മന്തി. എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട്. ഇത് അച്ഛൻ്റെ ചെറിയ പെങ്ങളാണ് ചുരിദാർ ഇട്ടത്. പിന്നെ ഇതൊരു പെങ്ങളാണ്. അപ്പോൾ ഒരാൾ ഉമ്മർത്തിരിക്കുന്നുണ്ട്, അതേപോലെ ചെറിയമ്മമാർ ഉമ്മർത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഓരൊക്കെ അവിടെ നടന്ന് വന്ന് കുഴങ്ങി അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരാത്തേക്കുണ്ട് കയറിയിട്ടില്ല. അപ്പോൾ ഓരൊന്നും അന്നുട്ടി പോയി വീഡിയോ എടുത്തിട്ടില്ല, അവളല്ലേ വീഡിയോ എടുക്കണ ആള്. അപ്പോൾ ഇവിടെയൊക്കെ മാത്രം എടുത്തിട്ട് പിന്നെ അവസാനിപ്പിക്കുക ചെയ്ത് കേട്ടോ. അപ്പോൾ ഓരോടൊക്കെ വീഡിയോ എടുക്കാൻ പറയുമ്പോൾ ഇതാണ് ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം, അതെടുക്കുക ഇതെടുക്കുക എന്നൊക്കെ പറയണം. അപ്പം ഞാനിതൊക്കെ സെറ്റാക്കി വെച്ചപ്പോഴേക്കും മിന്നു അവിടെ തീ കത്തിക്കുന്നുണ്ട് കേട്ടോ. ചോറിനുള്ള വെള്ളം വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ തീ കത്തിക്കുന്നുണ്ട്. അപ്പോൾ ഓരോട് ചായ കുടിക്കാൻ പറയുകയാണ്. ചായക്കടിയും കറിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓര് പറയുക ഇപ്പോൾ വേണ്ട, അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് ഒന്നും വേണ്ട, അവർക്കൊക്കെ വീട്ടിൽ ഓരോ പണികളുണ്ട്, മക്കൾ വിരുന്ന് വന്നിട്ടുണ്ട്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ പറയുകയാണ്. ഞാൻ പ്ലേറ്റൊക്കെ എടുത്ത് കൊണ്ടുവന്നു. പക്ഷേ എങ്കിലും അമ്മായി കുറച്ച് കറി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടോ, അവരങ്ങനെ കുടിക്കാനൊന്നും നിന്നില്ല. പിന്നെ നിർബന്ധിച്ച് ആരൊക്കെയോ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഓരോ ദോശപ്പൊട്ടും അങ്ങനെ പഴം പുഴുങ്ങിയതും അങ്ങനെയൊക്കെ കഴിച്ചിട്ട് ഉമ്മർത്തിരുന്നിട്ട് അതൊന്നും പിന്നെ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഓര് പോയത്. പിന്നെ അതാ നമ്മളപ്പുറത്തെ ആദിക്കുട്ടനും നന്ദും കൂടി നല്ല കളിയിലാണ്. അപ്പോൾ ആ കളിക്കുന്ന സ്ഥലത്തേക്ക് ഇത് അമ്മ ചോക്ലേറ്റ് കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. ഇത് അമ്മ കുറച്ച് ദിവസം മുന്നേ കൊടൈക്കനാൽ ടൂർ പോയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ എടുത്ത് വെച്ചതാണ്. മിന്നുവിനോട് തിന്നാൻ പറഞ്ഞാൽ ഓള ഓളങ്ങനെ തിന്നാ തിന്നാ പറഞ്ഞാൽ അവിടെ എടുത്തേക്ക് കേട്ടോ. അപ്പം ഇന്നെല്ലാവർക്കും കയ്യിൽ അങ്ങനെ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ മക്കൾക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ അനുമോക്കാണ് ഈ ഒരു ചോക്ലേറ്റ് കൂടുതലും ഇഷ്ടം കേട്ടോ. അതും ബ്ലാക്കാണ്. എത്ര കഴിച്ചാലും ഓക്ക് മതിയാവലില്ല, അത്ര ഇഷ്ടമാണ് ഓക്ക്. അപ്പം ഇന്ന് പൂതി മാറോളം തിന്നാൻ വേണ്ടിയിട്ട് അമ്മ കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ അതൊക്കെ തിന്നലൊക്കെ കഴിഞ്ഞ് പിന്നെ ദാ നമ്മളെ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ടേ ചട്ടിയൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ മന്തിക്കുള്ള ചിക്കനൊക്കെ അങ്ങനെ പൊരിച്ചെടുക്കൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഏത് പാത്രത്തിലാണോ നമ്മൾ ദം ചെയ്യണത് ആ ഒരു പാത്രത്തിൽ നിരത്തി വെച്ചിട്ട് അതിങ്ങനെ തിരിച്ച് മറിച്ച് വിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചധികം ചിക്കൻ ഉണ്ടാവുകൊണ്ട് രണ്ട് മൂന്ന് ട്രിപ്പൊക്കെ അങ്ങനെ ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു ഈ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇതിലാകുമ്പോൾ നമുക്ക് കുറച്ച് ഓയിലും മതി, അങ്ങനെ പെട്ടെന്ന് അടിയിലും പിടിക്കൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിലാണ് ചെയ്തെടുക്കുന്നത്. നമ്മളതിലേക്ക് സെപ്പറേറ്റ് ഓയിലൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്താ വെച്ചാൽ അതിൽ നമ്മൾ ഓയിൽ ഒഴിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് അതൊന്നങ്ങനെ ഒഴിച്ചിട്ട് അങ്ങനെ വറുത്തെടുത്താൽ മതി. പിന്നെ ആ ക്യാപ്സിക്കവും ഉള്ളിയും തക്കാളിയൊന്നും ഇടാൻ ഇഷ്ടമല്ലാത്തവർക്ക് അതൊക്കെ ഒഴിവാക്കിയെടുക്കാം കേട്ടോ. പക്ഷേ എങ്കിൽ അതൊക്കെ ഇട്ടാൽ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ മന്തിക്ക്. അപ്പോൾ മിന്നു ആണെങ്കിൽ അവിടെ ഇതാക്കണേ നൂഡിൽസ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അമ്മയും അച്ഛനായാലും അനിയന്മാരായാലും എവിടെയെങ്കിലും പോയി വരുമ്പോൾ ഒക്കെ എന്തെങ്കിലും കൊണ്ടുവന്ന് കൊടുക്കും കേട്ടോ. ഒക്കെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ഇന്ന് അമ്മ വന്നപ്പോൾ നൂഡിൽസിൻ്റെ വലിയൊരു പാക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കുട്ടികൾക്കും കൂടിയും കൊടുക്കുകയും പറഞ്ഞിട്ട് അപ്പം തന്നെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാകുമ്പോൾ അതൊരു രസമാണല്ലോ. അപ്പോൾ ഞാനവിടെ ചിക്കൻ പൊരിക്കാൻ വെച്ചിട്ട് മന്തിക്കുള്ള ചട്നി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി, പച്ചമുളകും സവോളയും തക്കാളിയും മല്ലിയിലയും പുതിനയിലയും അതുപോലെ കുറച്ച് വിനാഗിരിയും ഉപ്പും ഒക്കെ ചേർത്തിട്ട് അങ്ങനെയാണ് മന്തി ചട്നി ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഓരോരുത്തരും ഓരോ രീതിക്കായിരിക്കും, ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കൂടി മിക്സീൻ്റെ ജാറൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തു കേട്ടോ. അപ്പോഴേക്കും ഇതാക്കണ ഓളെ നൂഡിൽസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓള് വേറെ രീതിക്കാണ് നൂഡിൽസൊക്കെ ഉണ്ടാക്കുന്നത്. ഞാനിങ്ങനെയല്ല ഉണ്ടാക്കല് കേട്ടോ. ഞാൻ ആദ്യം തിളപ്പിച്ചിട്ട് അത് ഊറ്റിയെടുക്കും, എന്നിട്ട് മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കല്. ഓള് വേറെ രീതിക്കാണ്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സംഭവം ഞങ്ങൾ കഴിച്ച സമയത്ത്. അപ്പോൾ ഇന്ന് മുട്ടയൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കിയത്. അപ്പോഴേക്കും ഇതാ നമ്മളെ മന്തി ചട്നിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വലിയൊരു കളറൊന്നുമില്ല കേട്ടോ. ചിലർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ചുമന്ന കളറൊക്കെ കാണാം, പക്ഷേ എങ്കിൽ ഈ കളറിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നൂഡിൽസൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതാ മക്കളെ രണ്ടാളെയും വിളിച്ചിട്ട് ഓള് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ തൊട്ടപ്പുറത്തെ വീട്ടിലെ കുട്ടിയാണ്, ആദ്യക്കുട്ടനാണ്. നന്ദുവിന് ഇവിടെ വന്നാൽ കളിക്കാനുള്ള ഒരാളാണ് കേട്ടോ. നല്ല രീതിയിൽ കളിക്കും, തല്ലുകൂടുകയെ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവർക്ക് രണ്ടാക്കും കൂടി ഓള് നൂഡിൽസൊക്കെ കൊടുത്ത് ഫാനൊക്കെ ഇട്ട് കൊടുത്താണ് കേട്ടോ. കുറച്ച് ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ണനാണെങ്കിൽ ഇവിടെ നല്ല പണിയിലാണ് കേട്ടോ. അപ്പോൾ അമ്മ വന്നിട്ട് ഇവിടെ കുറേ നാളികേരം ഇട്ട് വെച്ചിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം. അപ്പോൾ അതൊക്കെ അനുട്ടിയും കണ്ണനും അതേപോലെ അമ്മയും കൂടിയൊക്കെ ചാക്കിലാക്കിയിട്ട് അപ്പുറത്ത് കൊണ്ടുവച്ചിട്ടുണ്ട് നമ്മളെ ഷെഡിൽ. അപ്പോൾ കുറച്ച് നാളികേരം അവിടെ ഇട്ടിട്ടുണ്ട് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കണ്ണൻ പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല, അനുമോളാണ് ഇതൊക്കെ വീഡിയോ എടുത്തത്. പിന്നെ അതാ ഞങ്ങൾക്കുള്ള നൂഡിൽസൊക്കെ ഉള്ള പാത്രത്തിലാക്കുകയാണ്. അപ്പോൾ എനിക്ക് ആദ്യമൊന്നും ഈ ഒരു സംഭവം വലിയ താല്പര്യം ഉണ്ടായില്ല കേട്ടോ. ഇപ്പം ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ ഇട്ടിട്ടായാലും മുട്ട ഇട്ടിട്ടായാലും വെറുതെ ഉണ്ടാക്കിയാലും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നാളൊരു ദിവസം മുട്ടയൊക്കെ ചേർത്തിട്ടേന്ന് ഉണ്ടാക്കിയിരുന്നത്. ഇന്ന് മുട്ടയൊന്നും ചേർക്കാതെ വെറുതെ മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് ഉള്ള നൂഡിൽസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ചിക്കനാണെങ്കിൽ രണ്ടാം ട്രിപ്പാണ് ഇവിടെ വറുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ നമ്മൾ കൊണ്ടുവന്ന വത്തയ്ക്ക് എന്നേക്ക് എല്ലാം തണുത്തല്ലോ.
അപ്പോൾ ഇന്നത് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഓള് മുറിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ണനും തന്നെ വലിയൊരു താല്പര്യമല്ല കേട്ടോ നൂഡിൽസിന്, അമ്മയ്ക്കും വലിയൊരു ഇഷ്ടമല്ല. അപ്പോൾ ഞാനും മോളും അനുമോളും ഇതാക്കണ കഴിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ണനും ഒരു സ്പൂൺ അതിൽ വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഓൻ ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഒരു ദിവസം കഴിച്ചപ്പോൾ ഓന് വല്ലാതെ ഇഷ്ടപ്പെട്ടില്ല. അതിന് ശേഷം പിന്നെ ഓൻ അയിമയ്ക്ക് നോക്കലില്ല കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ കുറച്ച് കഴിക്കും, അങ്ങനെയാണ്. എനിക്കും തന്നെ ഇത് ഇറങ്ങിയ ആ ഒരു സമയത്തൊക്കെ നൂഡിൽസൊക്കെ തുടങ്ങിയ ഒരു സമയത്ത് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല ആ ലൈസും നൂഡിൽസൊന്നും. ഇപ്പം അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത്ര നല്ല സാധനം എന്നല്ല തോന്നണത്, എന്താണെന്നറിയില്ല. എന്തായാലും അവിടെ ഏട്ടൻ നമ്മളെ വീട്ടിൽ അങ്ങനെ വാങ്ങാൻ സമ്മതിക്കലില്ല കേട്ടോ ഈ ഒരു സാധനം. അതൊന്നും തിന്നണത് അത്ര നല്ലതല്ല എന്നൊക്കെ പറയും, എന്താണെന്നറിയില്ല. പിന്നെ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ നൂഡിൽസും അതേപോലെ വത്തക്കയും ഒക്കെ കഴിച്ചു കേട്ടോ. അപ്പം അമ്മയാണെങ്കിൽ ഒരു ദിവസം ഒഴിവ് കിട്ടിയാൽ എന്തെങ്കിലുമൊക്കെ പണികളുണ്ടാവുമല്ലോ. അപ്പം ഇന്ന് അമ്മയ്ക്ക് അവിടെ തെങ്ങുംപട്ട കൊത്താനും അതേപോലെ ഓലക്കൂടി എടുത്ത് വെക്കാനും നാളികേരം കൊണ്ടുവയ്ക്കാനും അങ്ങനത്തെ ഓരോ പണികളുണ്ടായിരുന്നു. അതപ്പോൾ അതൊക്കെ എടുത്ത് വന്നിട്ട് കുഴങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വത്തക്കയോ ജ്യൂസോ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ നല്ലതാണെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ വത്തക്ക ഇനി പഞ്ചസാരയൊക്കെ ഇട്ട് ജ്യൂസ് അടിക്കണ്ടേ, അപ്പോൾ അത് വേണ്ട അങ്ങനെ കഴിക്കാറിട്ട് അങ്ങനെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞത് നമ്മളെ മന്തിക്ക് വേണ്ടിയിട്ടുള്ള ചോറ് തിളപ്പിക്കണ്ടേ. അപ്പോൾ അതിന് വെള്ളം വെച്ചിരുന്നു കേട്ടോ. ചോറ് വേവിച്ചെടുക്കണ്ടേ, അപ്പോൾ അത് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ വെള്ളം ഏകദേശം തിളയ്ക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, ഒരു ഉണക്കനാരങ്ങ, കുറച്ച് ഉപ്പ്, അതേപോലെ തന്നെ സൺഫ്ലവർ ഓയിൽ ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ വെള്ളം തിളയ്ക്കുന്ന ഒരു സമയം കൊണ്ട് ഇതാ ഞാനിവിടെ മയോണൈസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുട്ടയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് മുട്ടേൻ്റെ വെള്ളയാണ് കൂടുതലായിട്ട് കൂട്ടിയത്, ഒരു മഞ്ഞക്കുരു കൂട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കും, ചിലപ്പോൾ വെള്ളം മാത്രം എടുത്തിട്ട്. പിന്നെ അതിലേക്ക് ഇന്ന് കുറച്ച് കുരുമുളക് പൊടി ചേർക്കൊണ്ടാണ് ആ ഒരു കറുത്ത കുത്തിങ്ങനെ കാണുന്നത് കേട്ടോ. എന്നും ഒരേ ടേസ്റ്റ് ആവണ്ട വിചാരിച്ചിട്ട് ഇന്ന് അങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയത്. പിന്നെ അതാ മിന്നു ഇവിടെ രാവിലെ തന്നെ കുറേ താളിയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പം ഞാനും താളിയൊക്കെ തേച്ചാണ് ഇന്ന് കുളിച്ചത്. താളി നമ്മൾ തേക്കൽ തന്നെയല്ല. അപ്പം എന്നോട് പറഞ്ഞു ചേച്ചി താളി തേച്ചോളി പറഞ്ഞു. അപ്പം അങ്ങനെ കറ്റാർവാഴയോ എന്തൊക്കെയോ ഇട്ടിട്ടോള് താളി ഉണ്ടാക്കി വെച്ചാണ്. അപ്പം അത് ഞാൻ തേച്ച് കുളിച്ചു, ഓള് തേച്ച് കുളിച്ചു. അതേപോലെ അനുട്ടിക്കും ഇതാക്കണ ഓളവിടെ തേച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ കുറച്ച് നേരം ഇരുന്നിട്ട് അനുമോളും കുളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മളെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരുപാട് അങ്ങോട്ട് വെന്ത് ഉടഞ്ഞു പോകേണ്ട ഒരു ആവശ്യമില്ലല്ലോ. ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം വെന്താൽ മതി. അപ്പം അങ്ങനെ വെന്ത സമയത്ത് നമ്മളത് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് വേഗം ദം ചെയ്യേണ്ട ഒരു പണിയുള്ളൂ. അപ്പോൾ ഈ ഒരു മന്തി ഉണ്ടാക്കാൻ വലിയ റിസ്ക് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഇത്രയും റിസ്ക് ഇല്ല നമ്മൾ ഇങ്ങനെ മസാലകളൊക്കെ ചേർക്കാതെ ഉണ്ടാക്കുകയാണെങ്കിൽ കേട്ടോ. ഉള്ളിയും തക്കാളിയൊന്നും ചേർക്കാതെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇത്രയും പണിയില്ല. അപ്പോൾ നമ്മൾ ആ ഒരു ചിക്കൻ പൊരിച്ചെടുത്ത ഓയിൽ ഉണ്ടെങ്കിലേ അത് ഞാൻ ഈ ഒരു ചെമ്പിൻ്റെ അടിയിക്കാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശരിക്കും എനിക്കിന്നൊരു പൊട്ടത്തരം പറ്റിയിട്ടോ, കുറേ ആയി ശരിക്കും മന്തി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അടിയിൽ ചിക്കൻ ഇടണേന്നു. അപ്പോൾ അടിയിൽ ചിക്കൻ ഇടാതെ വെറും ഓയിൽ ഒഴിച്ചിട്ട് അപ്പം തന്നെ ഞാൻ ആ ഒരു ചോറ് തട്ടിയിട്ടോ. അപ്പോഴാണ് മിന്നി ചോദിച്ചത് ചേച്ചിയെ ചിക്കൻ അടിയിൽ ഇടണ്ടേന്ന് ചോദിച്ചത്. അപ്പോഴാണ് അത് ഓർമ്മ, ഇനി കുഴപ്പമില്ല നമ്മളെ വീട്ടിലേക്കുള്ള തന്നെയല്ലേ, എന്തായാലും നമ്മളല്ലേ, വേറെ ആരും ഇല്ലല്ലോ, ഗസ്റ്റ് ഒന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എങ്ങനെ ആക്കിയെടുത്തു കേട്ടോ.
പിന്നെ രണ്ട് ലെയറായിട്ട് അങ്ങനെ ചിക്കനും ചോറൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ചിലർ അടിയിൽ വെക്കും ചിക്കൻ, ചിലർ ഏറ്റവും മുകളിൽ വെക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇന്ന് ഇങ്ങനെയാണ് മന്തി ഉണ്ടാക്കിയത്. അപ്പോൾ ഈ രീതിക്കും കൂട്ടുകാർ ഉണ്ടാക്കി നോക്കിക്കോളി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ടേസ്റ്റൊന്നും ഒരു കുറവുണ്ടായിരുന്നില്ല. അപ്പോൾ മുകളിൽ വെച്ച ചിക്കൻ്റെ മുകളിൽ കൂടെ കുറച്ച് ചോറിങ്ങനെ ആക്കി കൊടുത്തു കേട്ടോ. പിന്നെ അതാക്കണേ മിന്നു ഫ്രഷായിട്ട് പച്ചമുളക് പറിച്ചു കൊടുത്തു കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്, ഒരു കുഴിച്ചിട്ടിട്ടുണ്ടായതാണ്. അപ്പോൾ അത് ഞെട്ടിയോട് കൂടി വേണമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെയൊക്കെ ഞെട്ടി കളഞ്ഞു വെച്ചതാണ് ഫ്രിഡ്ജിൽ. അപ്പോൾ അതങ്ങനെ പറിച്ച് കൊണ്ടുവന്ന് ഇതിൻ്റെ മുകളിൽ കുത്തി കൊടുത്തു. പിന്നെ ഇതാ ഒരു കളറിന് വേണ്ടിയിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി പച്ചവെള്ളത്തിൽ കലക്കിയതാണ് കേട്ടോ. പിന്നെ ഫുഡ് കളർ ഉണ്ടായിരുന്നു ഇവിടെ, കുറച്ച് ചുമന്ന കളർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചേർക്കണോ ചേർക്കണ്ടേന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് നിൽക്കിയിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഒരു താല്പര്യം, നമ്മൾ ഹോട്ടലിലൊക്കെ കാണുമ്പോൾ ഒന്ന് ചേർത്ത് നോക്കുക, ആദ്യമായിട്ടാണ് ചേർക്കണത് കേട്ടോ. പിന്നെ അതിൻ്റെ നടുക്ക് നമ്മൾ ഒരു പാത്രത്തിൽ കണൽ വെച്ചിരുന്നു കേട്ടോ. നമ്മളെ കരിക്കട്ടല്ലേ, അത് വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അങ്ങനെ പുകച്ചിരുന്നു. നമ്മളെ മന്തിക്ക് ഒരു സ്മോക്കിംഗ് ഫ്ലേവർ ആണല്ലോ ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടി അങ്ങനെ ചെയ്തിരുന്നു കേട്ടോ. ആ ഒരു വീഡിയോ കട്ടായി പോയിട്ടോ. അതിങ്ങനെ എടുത്ത് ഫോണിൽ എടുത്ത് നിന്നിരുന്നു, പക്ഷേ വീഡിയോ ഓണാക്കാതെയാണ് എടുത്ത് നിന്നിരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു കണലിൽ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ നല്ല പുക വരും. അത് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം കേട്ടോ. പിന്നെ ഞാനിന്ന് ഇതിൻ്റെ അടിയിൽ വേറൊരു തട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ പഴയൊരു ദോശച്ചട്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഇങ്ങനെ ദം ചെയ്യാൻ വെച്ചത് കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. ഒന്നാമത് ഈ ഒരു അടുപ്പ് നന്നായിട്ട് ചൂടായി കിടക്കല്ലേ, രാവിലെ തീ കത്തിച്ചതല്ലേ, അപ്പം അതിൻ്റേതായ നല്ല ചൂടുണ്ട്. പ്രത്യേകിച്ച് നമ്മളീ ഒരു സ്റ്റീലിൻ്റെ അടുപ്പ് നല്ല ചൂടല്ലേ. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂറിലേറെ ദം ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. ആദ്യം നമ്മൾ വെച്ചിട്ടുള്ള കണലൊന്ന് മാറ്റി, പിന്നെ അതിൻ്റെ പുറത്ത് നമ്മൾ ചിക്കനൊന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ ചിക്കൻ അങ്ങനെ ചോറ് പെടാതെ എടുക്കണമെങ്കിൽ ആ ഒരു ഓട്ടത്തട്ടിലിട്ട് ഇങ്ങനെ കാണിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ എടുത്തു. ഇനിയിപ്പോൾ ചോറ് പെട്ടാലും കുഴപ്പമൊന്നുമില്ല, കഴിക്കാനുള്ളതിനെ ചോറ് കൂട്ടി കഴിക്കാനുള്ളത് തന്നെയല്ലേ. അത് കഴിഞ്ഞ് ഇതാക്കണേ നമ്മൾ ചോറ് മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉള്ളൊരു മന്തി തന്നെയായിരുന്നു കേട്ടോ. എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ മിന്നുവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനിയൊരു ദിവസം നിങ്ങൾ ഈയും അമ്മയും കൂടി ഒറ്റയ്ക്ക് വെച്ചിട്ട് ഞങ്ങൾക്കൊന്ന് പാർസൽ ചെയ്യോണ്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾ ഇതുവരെ ഒറ്റയ്ക്ക് വെച്ചിട്ടില്ല. അപ്പോൾ ഓളെ അമ്മ വിളിച്ചപ്പോൾ ചോദിക്കുന്നുണ്ട് ആരാ മന്തിയൊക്കെ ഉണ്ടാക്കണതെന്നുള്ളത്. അപ്പോൾ പറയുന്നുണ്ട് ചേച്ചി ഇല്ല ഇവിടെ, പിന്നെ എന്തിനാ പേടിക്കണെന്നൊക്കെ പറയുന്നുണ്ട്. എവിടെ ചേച്ചി, അത്ര വലിയ കുക്കൊന്നല്ല കേട്ടോ. എന്നിട്ടും പൊട്ടത്തരം കാട്ടിയത് എല്ലാവരും കണ്ടില്ലേ, അടിയിൽ ചിക്കടണ്ടോടത്ത് നടുക്കൊക്കെയാണ് കൊണ്ടിട്ടത്. എന്തായാലും അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട്, പ്രത്യേകിച്ച് ഞാനും മിന്നു കേട്ടോ നീ മന്തി ഉണ്ടാക്കിയത്. അമ്മേനെ കൂട്ടാൻ പറ്റൂല, അമ്മ ഈ വഴിക്ക് വന്നിട്ടില്ല തന്നെ പറയാം, അമ്മയ്ക്ക് വേറെ പണികളുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഉള്ളത് അതാ അമ്മ വിളമ്പി തന്നിട്ടുണ്ട്. അപ്പോഴേക്കും അനിയനും വന്നിരുന്നു കേട്ടോ, ചെറിയ അനിയനും. അപ്പോൾ ഓനവിടെ അടുക്കളയിലാണ് ഇരിക്കണതെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഹാളിക്ക് കൊണ്ടുവന്നു കേട്ടോ. ഓന് വീഡിയോയിൽ വരാൻ ഭയങ്കര മടിയാണ് കേട്ടോ, ഞാൻ എപ്പോഴും പറയലില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കാര്യമായിട്ട് ഓനെ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. താല്പര്യം ഇല്ലെങ്കിൽ പിന്നെ നമ്മളെ നിർബന്ധിച്ചിട്ട് കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഞങ്ങളതാ എല്ലാവരും കൂടെ നിലത്തും കണ്ണനതാ കസേരയിലൊക്കെ ഇരിക്കുന്നുണ്ട്.
അങ്ങനെ എല്ലാവരും മന്തി ചട്നിയും അതേപോലെ നമ്മളെ മയോണൈസൊക്കെ കൂട്ടിയിട്ട് എല്ലാവരും നല്ല തട്ടൽ തട്ടുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളെ കണ്ണനൊക്കെ ഇന്ന് കഴിച്ച ചോറിന് കണക്കുണ്ടായിരുന്നില്ല. എന്നെങ്കിലും ഒരു പെരും കഴിക്കലാണ് കേട്ടോ, നെയ്ച്ചോറോ ബിരിയാണിയൊക്കെ ഉള്ളപ്പോൾ. അങ്ങനെ അതൊക്കെ കഴിച്ചു കഴിഞ്ഞ് മക്കളും മോളും കൂടി പുഴയ്ക്കൊക്കെ പോയിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ കിടന്നുറങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നത്തെ വീഡിയോയിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.